ഇന്ത്യൻ റെയിൽവേയിൽ ആയിരക്കണക്കിന് ജോലി ഒഴിവുകൾ നിലനിൽക്കുമ്പോഴും നികത്താൻ തയ്യാറാകാതെ കേന്ദ്ര സർക്കാരും റെയിൽവേയും. ഗസറ്റഡ് കേഡറിലടക്കം ഒഴിവുകൾ നിലനിൽക്കുമ്പോഴാണ് റെയിൽവേ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം നിഷേധിക്കുന്നത്.
ബിരുദവും ബിരുദാനന്തര ബിരുദവും സാങ്കേതിക വിദ്യാഭ്യാസവുമടക്കം പൂർത്തിയാക്കിയ കോടിക്കണക്കിന് യുവതീ യുവാക്കളാണ് രാജ്യത്തുള്ളത്. സർക്കാർ ജോലി എന്ന സ്വപ്നം പേറി നടക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ ഈ സ്വപ്നം പലർക്കും സർക്കാർ അലംഭാവം മൂലം എത്തിപ്പിടിക്കാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളായ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേയിൽ ഗ്രൂപ്പ് ഡി അടക്കമുള്ള തസ്തികയിൽ ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് നിലവിലുള്ളത്. വർഷങ്ങളായി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ കൊഞ്ഞനം കുത്തുന്ന നിലപാടാണ് ഈ ഒഴിവുകൾ നികത്തുന്ന കാര്യത്തിൽ റെയിൽവേ അധികൃതരും കേന്ദ്ര സർക്കാരും സ്വീകരിക്കുന്നത്. ഗസറ്റഡ് കേഡറിൽ മാത്രം 3223 ഒഴിവുകളാണ് നിലവിൽ വിവിധ റെയിൽവേ സോണുകളിൽ ഒഴിഞ്ഞുകിടക്കുന്നതെന്നാണ് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ചിരിക്കുന്ന മറുപടി. വിവരാവകാശ പ്രവർത്തകനായ രാജു വാഴക്കാല സമർപ്പിച്ച അപേക്ഷയിലാണ് ഈ മറുപടി ലഭിച്ചിരിക്കുന്നത്.
ഇന്ത്യൻ റെയിൽവേയിലെ 15,762 ഗസറ്റഡ് കേഡർ തസ്തികകളിൽ ഇപ്പോഴും 3023 തസ്തികകൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണ്. അതായത് ആകെയുള്ള പോസ്റ്റുകളിൽ 20% തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യൻ റെയിൽവേയിൽ ഇപ്പോൾ തന്നെ നമുക്കറിയാം, റെയിൽവേ അപകടങ്ങളിപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഈ റെയിൽവേയിൽ ഇത്രയും പോസ്റ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ട് ഇപ്പോൾ നമുക്ക് രേഖകളിലൂടെ മനസ്സിലാവുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് കേന്ദ്ര റെയിൽവേ ബോർഡ് ഈ ഇത്തരം ഒഴിഞ്ഞു കിടക്കുന്ന തസ്തികകളിലേക്കുള്ള നിയമനം പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇപ്പോൾ നിരവധി അപകടങ്ങൾ ഇപ്പോൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് അപകടങ്ങൾ ഒഴിവാക്കാൻ ഇത്രയും ഗസറ്റഡ് കേഡർ പോസ്റ്റുകളുള്ള ഈ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കാതെ അത് നികത്തുകയാണ് ബോർഡ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്.
റെയിൽവേയിലെ എല്ലാ ഗസറ്റഡ് തസ്തികയിലും ഒഴിവുകൾ നിലവിലുണ്ട്. തീവണ്ടി അപകടങ്ങൾ രാജ്യത്ത് വർദ്ധിക്കുമ്പോഴും ഒഴിവുകൾ നികത്താൻ മാത്രം അധികൃതർ നടപടികൾ സ്വീകരിക്കുന്നില്ല. ജോലിഭാരം വർദ്ധിക്കുന്നതായി ജീവനക്കാർ നിരന്തരം പരാതി പറയുമ്പോഴും കേന്ദ്ര സർക്കാരിന് യാതൊരു കുലുക്കവുമില്ല. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ റെയിൽവേയിലെ തൊഴിലാളി സംഘടനകൾ ജോലിഭാരം കുറയ്ക്കാൻ റിക്രൂട്ട്മെന്റ് നടത്തണമെന്നാവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഉദ്യോഗാർത്ഥികളും ഈ ആവശ്യം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായിട്ടുണ്ട്. പുതുതായി അധികാരത്തിലേറിയ സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴുള്ളത്. അഭ്യസ്തവിദ്യരായ ഇന്ത്യയിലെ യുവതീ യുവാക്കളുടെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തുന്ന സമീപനമാണ് റെയിൽവേയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അടിയന്തരമായി ഒഴിവുവരുന്ന തസ്തികകൾ നികത്താൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. കൊച്ചിയിൽ നിന്നും ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News.